ദിലീപേട്ടനായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് ഒരുപാട് നമുക്കറിയാം. നമുക്ക് ആ ഒരു കഥകളല്ല, എനിക്കതിൽ ഒന്നുമില്ല.
ഇനി പറയാനൊന്നുമില്ല, ബാക്കിയെല്ലാം.
എനിക്കതിൽ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഒരുമിച്ച് സ്റ്റേജിൽ ഒരുമിച്ച് വന്നാലോ ഇപ്പോഴും ഷോസിൽ വന്നാലോ ഒക്കെ സെപ്പറേറ്റ് ആയാലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ട്രോളുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കളിയാക്കുന്നുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഒരു അൺകണ്ടീഷണൽ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയില്ലേ, ഞാൻ പറഞ്ഞു ഇന്ന് പക്ഷെ നമുക്ക് ഒരാളെ എത്ര അടുത്ത സുഹൃത്തായാലും ചിലപ്പോൾ പബ്ലിക്കായിട്ടോ അല്ലെങ്കിൽ കളിയാക്കിയാലോ പ്രശ്നങ്ങളോ ഒക്കെ വരുന്നത്, ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഇത്രയും 10-35 വർഷമായിട്ട് ഞാൻ പറഞ്ഞ ഒരു അൺകണ്ടീഷണൽ എന്ന് തന്നെ പറയാം. കാരണം ദിലീപേട്ടൻ സൂപ്പർ സ്റ്റാറായി വലിച്ച സിനിമകളിലൊന്നും nadirsha അഭിനയിച്ചിട്ടില്ല. പക്ഷേ രണ്ടുപേരും ഒരാവശ്യം വന്നാൽ ഒരു വിഷമഘട്ടത്തിൽ ഒപ്പമുണ്ട്. ഇത് ഇന്നത്തെ തലമുറയ്ക്ക് ഒരു ഉപദേശം എന്ന രീതിയിലൂടെ ഞാൻ ചോദിക്കുന്നത്, എങ്ങനെയാണ് ആ ഒരു
അല്ല അല്ല, ഞാൻ പറഞ്ഞേ, സാധാരണഗതിയിൽ നമ്മൾ ഒരേ തലത്തിൽ നിന്നുവെച്ച അല്ലെങ്കിൽ ഒരുമിച്ച് വന്ന ആൾക്കാരിൽ, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞു ദിലീപിനെ ജഡ്ജ് ചെയ്ത ദിലീപിൻ്റെ ആ കാര്യത്തിൽ കലാരംഗത്ത് സീനിയറാണ് ഞാൻ. നഴ്സറി തൊട്ട് സ്റ്റേജിൽ കയറാൻ തുടങ്ങിയ എൻ്റെ പേരിൽ അവനെക്കാളും സ്റ്റേജിൽ സീനിയോറിറ്റി എനിക്കുള്ളതാണ്. അപ്പോൾ അത് മാനിച്ചിട്ട് അത് കഴിഞ്ഞ് വന്ന dileep, നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത salim kumar, kalabhavan mani, ഇവരൊക്കെ ഭയങ്കര കത്തിക്കയറി പോകുമ്പോൾ നമ്മൾ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. കാരണം നമ്മൾ സന്തോഷിക്കുകയുണ്ട്. അതായത് നമ്മൾക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോൾ ഒരു ഫോൺ കോളിൽ അല്ലെങ്കിൽ നമ്മൾ അങ്ങോട്ട് വിളിച്ചില്ലെങ്കിൽ പോലും എന്തായാലും നിനക്ക് പ്രശ്നം എന്ന് ചോദിച്ചിട്ട് ഇങ്ങോട്ട് എല്ലാം കൊണ്ടും ശാരീരികമായിട്ടും സാമ്പത്തികമായിട്ടും നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വില്ലിങ്ങുള്ള അത്യാവശ്യം സൗണ്ട് ആയിട്ടുള്ള ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ നമുക്ക് ബലമല്ലേ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത് നല്ലതാണ്. നമ്മളുടെ കൂട്ടുകാർ കംപ്ലീറ്റ് പട്ടിണി കിടന്ന് പട്ടിണി പരിവട്ടമായിട്ട് കിടക്കുന്ന കൂട്ടുകാരാണ് എനിക്ക് എല്ലാം ഉള്ളത് എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നില്ല. നമ്മൾ അങ്ങനെ ആ ലെവലിൽ ഒരുമിച്ച് നിന്നുവെച്ച ആൾക്കാരിൽ കുറേ ആൾക്കാർ രക്ഷപ്പെട്ടു പോകുമ്പോൾ നമുക്കെന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ അവരുടെ സഹായം ഉണ്ടാവുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിട്ട് നമ്മളത് സന്തോഷിക്കണം. അതല്ലാണ്ട് ചിലപ്പോൾ കൂടെ നിൽക്കുന്ന ചിലപ്പോൾ അടുത്ത മറ്റുള്ള കൂട്ടുകാർ പറയും, എടാ നിൻ്റെ കൂടെ വന്ന മറ്റവൻ രക്ഷപ്പെട്ടുമല്ലോ. ഇപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ കേട്ടേക്കണ ഞാനാണ്. കാരണം ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ഇങ്ങനെ നടന്നതിൻ്റെ പേരിൽ എവിടെ പ്രോഗ്രാമിന് ഇപ്പോൾ ഈ സിനിമ ഡയറക്റ്റ് ചെയ്യണതിന് മുമ്പ് ഒരു 2014 അല്ല 2015 അമർ അക്ബർ അന്തോണി. 2015 ഒരു പകുതിയോളം ടൈം, അതായത് dileep എന്ന് അഭിനയിച്ച് തുടങ്ങി അത് തൊട്ട് 10, 20, 25 വർഷം. ആ 25 വർഷം ഡെയിലി കേട്ടുകൊണ്ടിരുന്ന സാധനം ഇതാ, എൻ്റെ കൂട്ടുകാരൻ രക്ഷപ്പെട്ടല്ലോ, നീ മാത്രം പറ്റി. ഇത് കേട്ട് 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 കേട്ട്. കാരണം നമ്മളെവിടെ ചെല്ലാം, ഏത് കല്യാണം വീട്ടിൽ ചെന്നാലും ആ കൂട്ടുകാരൻ ഭയങ്കര ലെവലല്ലോ, തനിക്ക് താൻ രക്ഷപ്പെട്ടില്ല അല്ലേ.
പക്ഷെ ഈ പറഞ്ഞ സമയത്ത് നിങ്ങൾ ഒരുമിച്ച് തന്നെ സ്റ്റേജ് ഷോ ചെയ്യുന്നുണ്ട്, നിങ്ങൾ ഒരുമിച്ച് തന്നെയാണ് എപ്പോഴും.
അതൊക്കെ ഓക്കെ, ഞങ്ങൾക്ക് മാത്രമേ ഈഗോ ഇല്ലാത്ത.
അതെ,
പക്ഷെ ഈ പറയുന്ന ആൾക്കാർക്ക് അവൻ പറഞ്ഞ പോലെ ഒരു മനസ്സുഖം. കാരണം നമ്മളവിടെ ചെല്ലുമ്പോൾ നീ മാത്രം രക്ഷപ്പെട്ടില്ല, അല്ല ഒന്ന് രക്ഷപ്പെട്ടില്ല എന്ന് പറയുമ്പോൾ അവർക്കൊരു മനസ്സുഖം.
ഒന്ന് കൊത്തുക, വെറുതെ ഒന്ന് കൊത്തുക.
അവരെ കളയണ്ടല്ലോ വിചാരിച്ചിട്ട് നമ്മൾ ആ സമയത്തൊന്നും മിണ്ടിയില്ല. പിന്നെ നമ്മൾ രക്ഷപ്പെട്ടെന്നല്ല, പിന്നെ സിനിമ ഡയറക്റ്റ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ പിന്നെ അങ്ങനെ ആ ഒരു പറച്ചിൽ നിർത്തി. അതിൽ നിന്ന് കുറച്ച് പിന്നെ പറയുന്നത് തൻ്റെ മറ്റേ പടത്തിന്റെ അത്രയും ഈ പടം പോയില്ല അല്ലേ, ഇപ്പം പറയുന്ന സാധനം അതാ. ഇതിപ്പോൾ നമ്മൾ ഈ പടം ഇറങ്ങുമ്പോഴും ഫസ്റ്റ് ഇനിയിപ്പോൾ ഇഷ്ടപ്പെട്ടാൽ പോലും ആദ്യം പറയും നിങ്ങളുടെ അമർ അക്ബർ അന്തോണിയും കട്ടപ്പനയാണ്.
ശരിയാണ്, അതാണ് ഏറ്റവും കൂടുതൽ ചിരിപ്പിച്ചത്. അതാണ് നമ്മളുടെ ഏറ്റവും വലിയ ബാധ്യത. ഇപ്പോൾ റാഫിക്ക് എന്തെങ്കിലും ചെയ്യുമ്പോൾ റാഫിക്കാരുടെ അടുത്ത് പറയണത്, പക്ഷെ ഇതൊക്കെ പോട്ടെ, തെങ്കാശി പട്ടണം പഞ്ചാബ് ഹൗസ് ഉണ്ടല്ലോ, അത് അവരുടെ ഒരു സുഖമാണ്.
പഞ്ചാബ് ഹൗസ്.
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയൊന്നും എത്തിയില്ല നമ്മൾ എന്ന് പറയിപ്പിക്കാൻ വേണ്ടിയിട്ട്. അത് നമ്മൾ കേട്ടിരിക്കുക, നമ്മൾ റിയാക്ട് ചെയ്യാൻ പോകാതിരിക്കുക. അപ്പോൾ അവർക്കൊരു സന്തോഷവും, ആ സന്തോഷം നമ്മൾ ആരാണ് സന്തോഷം ആഗ്രഹിക്കാത്തതെന്ന്
അപ്പൊ ഇതൊക്കെ പറഞ്ഞ ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് നമ്മൾ തിരിച്ചൊന്നും പ്രതീക്ഷിക്കാത്തുള്ള ഫ്രണ്ട്ഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാം.
ഒന്നും പ്രതീക്ഷിക്കാതെ. ഇപ്പം ഞാൻ ഈ സിനിമയുടെ ക്യാപ്ഷൻ പറയണത് ഒന്നും പ്രതീക്ഷിക്കാതെ സിനിമ ആണ് വരിക, എന്തെങ്കിലും കിട്ടും, ഒന്നും പ്രതീക്ഷിക്കാതെ. അതുപോലെ സൗഹൃദങ്ങളിൽ നമ്മളൊന്നും പ്രതീക്ഷിക്കാതിരിക്കുക, നമ്മുടെ സൗഹൃദം മുന്നോട്ട് പോകണമെങ്കിൽ. പഠിച്ചിരിക്കുന്ന ഞാൻ പറഞ്ഞ, നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞ അത് തിരുത്തി പറയല്ല.
എല്ലാ ബന്ധങ്ങളും അപ്പൊ ഹാപ്പി ആയിക്കോളും.
ഇപ്പം ഞാൻ പറഞ്ഞില്ല, കൂട്ടുകാരൊക്കെ രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് അത് പ്രതീക്ഷയാണ്, അത് നമ്മളുടെ ഒരു കോൺഫിഡൻസ് ലെവലാണ്. അപ്പോൾ പക്ഷെ നമ്മൾ അവർ ചെയ്യും എന്ന് വിചാരിച്ചിട്ട് നമ്മളൊന്നും ചെയ്യാതിരുന്നാൽ ചിലപ്പോൾ അവർ ചെയ്തില്ലെങ്കിൽ നമ്മൾ ഷോക്കായി പോകും.